ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നൊരു കോട്ടയം സ്റ്റൈൽ മീൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കണ്ടേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതിന് വേണ്ടി ഒരു കറിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ വേണം ഇട്ട് കൊടുക്കാൻ. സൺഫ്ലവർ ഓയിൽ, റിഫൈൻഡ് ഓയിലാണ് ചേർക്കരുത്. നമുക്ക് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതാ ഇത്ര ഒരു 30 ഉള്ളി, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഉലുവ ചേർക്കുക, കറിവേപ്പില ചേർക്കുക, ഇഞ്ചി ചേർക്കുക. ഇതൊക്കെ നല്ലോണം വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇനി അത് മാറി വരുമ്പോഴേക്കും നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി തന്നെ ചേർക്കണം, സവാള ചേർക്കരുത്. അത് നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറായി വരണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 10 പച്ചമുളകോളം ചേർത്തിട്ടുണ്ട്. നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു 4 ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ് ചേർത്തത്. അപ്പോൾ എരിവ് അത്രയും ആവശ്യമില്ലാത്തവർക്ക് കാശ്മീരി ചില്ലി ചേർക്കുക, അപ്പോൾ നല്ല കളർ കിട്ടും. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി മസ്റ്റാർഡ് ചേർക്കണം. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി, കുത്തലൊക്കെ ഒന്ന് മാറി. കുത്തൽ മാറണമെങ്കിൽ അതിൽ നല്ലോണം ഇച്ചിരി വെള്ളം ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ആ തക്കാളിയൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. എന്നാലും നല്ലൊന്ന് ഒരു വെന്ത് നല്ലൊരു കുഴമ്പ് രൂപത്തിലാവുള്ളൂ. മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളവും പുളിയും ഇട്ട് കൊടുക്കുക. പുളിവെള്ളം ഇടുന്നത് പെട്ടെന്ന് മീൻ പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണ് പുളിവെള്ളം ആഡ് ചെയ്യണത്. ഇനി ഇതൊക്കെ ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്ന ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ തിളച്ചു, ഇതാ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് മീൻ കുറച്ച് കൂടുതലുണ്ട്, അപ്പോൾ അതനുസരിച്ചാണ് നമ്മുടെ മുളക് പൊടി ചേർത്തത്. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി. വീട്ടിലെല്ലാം ട്രൈ ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. Thanks for watching.